Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ്കപ്പ് ലാറ്റിനമേരിക്കൻ യോഗ്യതാ മത്സരങ്ങൾക്കുള്ള argentinateam അവരുടെ കോച്ച് ലയണൽ scaloni പ്രഖ്യാപിച്ചിരുന്നു. നമുക്കറിയാം, സൂപ്പർ താരം ലയണൽ മെസ്സി പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിലാണ് ടീമിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ലയണൽ മെസ്സിയെ ഉൾപ്പെടുത്താതെയുള്ള ഒരു ടീമിനാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ അർജന്റീനൻ ടീമിൽ അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ടീമിൽ അർജന്റീനയുടെ യുവതാരങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് താരങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട താരമാണ് SK Fernandez. നിലവിൽ അൽഖാദിസ് ക്ലബിലാണ് സൗദി പ്രോ ലീഗിൽ. ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിലൊക്കെ ഫെർണാണ്ടസ് കാഴ്ചവെച്ച പ്രകടനം അതിഗംഭീരമായിരുന്നു. കാർബോണി, മാത്യോസോൾ, സിമിയോണി തുടങ്ങിയ യുവതാരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മികച്ച സെലക്ഷൻ തന്നെയാണ് ലയണൽ scaloni നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഏഞ്ചൽ ഡി മരിയ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. ആ ഒരു സ്പേസ് നിലവിൽ അർജന്റീനൻ ടീമിൽ ലഭ്യമാണ്. ആരായിരിക്കും ആ ഒരു താരം എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് അർജന്റീനൻ ആരാധകർ. ഗർനാച്ചോയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ടീമിൽ. അതുപോലെ പരിചയസമ്പന്നനായ ലൗട്രോ മാർട്ടിനസും ജൂലിയൻ alvarez ഉം ഒക്കെ ഉണ്ട്. എന്നാൽ ലയണൽ scaloni പ്രഖ്യാപിച്ച ടീമിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള യുവതാരങ്ങളിൽ പെട്ടതാണ് SK Fernandez, Mateo soul, അതുപോലെ കാർബോണി തുടങ്ങിയ താരങ്ങളും സിമിയോണിയൊക്കെ. എന്തായാലും നിലവിൽ നമുക്കറിയാം, ഫിഫ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാണ്. തുടർച്ചയായി 2 തവണ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായ argentina കളത്തിലുള്ള താരങ്ങളെക്കാൾ കൂടുതൽ മികച്ച താരങ്ങൾ നിലവിൽ അർജന്റീനയ്ക്ക് റിസർവ് ബെഞ്ചിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു താരങ്ങളുടെയും ടീമിലെ സ്ഥാനം സുരക്ഷിതമല്ല. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തന്നെ ആയിരിക്കും എല്ലാ താരങ്ങളും ശ്രമിക്കുക. അതുപോലെ തന്നെ ആയിരിക്കും അർജന്റീനൻ വരാനിരിക്കുന്ന 2026 ഫിഫ വേൾഡ് കപ്പ് മുൻനിർത്തി ഒരു മികച്ച പ്ലാൻ തന്നെ ആയിരിക്കും ലയണൽ scaloni തയ്യാറാക്കുന്നത്. യുവതാരങ്ങളെ ടീമിലെത്തിക്കുമെന്നത് മുമ്പ് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. ഈ ഒരു 2026 ഫിഫ വേൾഡ് കപ്പിന് കൂടുതൽ യുവതാരങ്ങളെ കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ ലയണൽ scaloni ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർജന്റീനയുടെ ടീമിനെ യുവതാരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി, സീനിയർ താരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മികച്ച ടീമിനെ തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചിലി, കൊളംബിയ ടീമുകൾക്കെതിരെയാണ് നിലവിലെ ഫിഫ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരും അതുപോലെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരുമായ അർജന്റീനയ്ക്ക് മത്സരങ്ങൾ വരാനുള്ളത്. എന്തായാലും പഴയ പോലെയല്ല നിലവിൽ ഫിഫ വേൾഡ് അല്ലെങ്കിൽ ലോക ഫുട്ബോളിലെ വമ്പന്മാരായ argentina, ഫിഫ വേൾഡ് കപ്പിലെ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള argentina നിലവിലെ അവരുടെ ടീമിൽ വന്നിട്ടുള്ള എല്ലാ താരങ്ങൾക്കും ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നിലവിൽ ഏഞ്ചൽ ഡി മരിയക്ക് ഒരു പകരക്കാരനെ കണ്ടെത്തുക എന്നത് തന്നെ ആയിരിക്കും ലയണൽ സ്കലോണിയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി. ആരായിരിക്കും ആ ഒരു സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്നാൽ വരാനിരിക്കുന്ന ഫിഫ വേൾഡ് കപ്പ് മത്സരങ്ങളൊക്കെ വളരെ എക്സൈറ്റഡ് ആയിരിക്കും. യുവ താരങ്ങളൊക്കെ പുതിയ താരങ്ങളോടൊക്കെ മികച്ച പ്രകടനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അർജന്റീനൻ ആരാധകരും. നിലവിലെ ഫിഫ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായ അർജന്റീനയുടെ ആ മത്സരത്തിന് വേണ്ടി ആവേശകമായ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടും കൂടിയാണ് ആരാധകരൊക്കെ കാത്തിരിക്കുന്നത്.